Hi friends, welcome to my channel Manjuz vlog. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ബീഫ് മോളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ബീഫ് മോളിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ദോശയുടെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ എന്നിട്ട് കമൻറ്റ്സ് അയക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഞാനൊരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ബീഫ് മോളിയാണ്. നമുക്ക് ഈസി ആയിട്ട് അത് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇനി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് അതിട്ട് കൊടുക്കാം. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കുക്കറിനകത്ത് ബീഫ് മോളി ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ പാത്രത്തിനകത്തും ഈ ഉള്ളി വഴറ്റിയിട്ട് ബീഫ് ഇട്ട് കൊടുത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് റെഡിയാക്കാവുന്നതാണ്. ഞാൻ ഇത് കുക്കറിനകത്താകുമ്പോൾ വളരെ എളുപ്പമാണ് ബീഫ് മോളി ഉണ്ടാക്കിയെടുക്കാൻ. അതുകൊണ്ടാണ് ഞാൻ കുക്കറിനകത്ത് ഉണ്ടാക്കുന്നത്. അപ്പം ഉള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് അതും ഇട്ട് കൊടുത്തു. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും അതും കൂടെ ഇട്ട് കൊടുത്തു. ബീഫ് മസാല പുരട്ടി വെച്ചത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില, രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് മൂന്ന് വിസിലടിക്കണം കേട്ടോ. എൻ്റെ കുക്കറിൽ ഞാൻ മൂന്ന് വിസിലാണ് അടിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് മൂന്ന് വിസിലടിച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമുക്കിനി തുറന്ന് നോക്കാം. അപ്പം നോക്കിയാൽ ഉള്ളിയൊക്കെ അങ്ങ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പറ്റിച്ചൊന്ന് വരട്ടിയെടുക്കണം. അപ്പം നോക്കിയാൽ വെള്ളമൊക്കെ പറ്റി നല്ലതുപോലെ വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഇതിലേക്ക് ഞാനിവിടെ രണ്ട് പിടി തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതും കൂടെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതേപോലെ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇനിത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഫിഷ് മോളി റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്നാണ് നമ്മളൊരു ഫിഷ് മോളി തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.